കാസർഗോഡ് ജില്ലയിൽ കയ്യൂർ ചീമേനി പഞ്ചായത്തിൽപ്പെട്ട ചെമ്പ്രകാനം എന്ന സ്ഥലത്ത് 2 ക്വാർട്ടേഴ്സുകളും 1 കടമുറിയും അടങ്ങിയ ബിൽഡിങ്ങും 46.5 സെന്റ് സ്ഥലവും വിൽക്കാനുണ്ട്. ചെറുവത്തൂർ ചീമേനി റോഡിൽ ചെമ്പ്രകാനം കള്ളക്കൊല്ലി ബസ് സ്റ്റോപ്പിൽ നിന്ന് 350 മീറ്റർ മാത്രം അകലെ പഞ്ചായത്ത് ടാർ റോഡിനോട് ചേർന്നാണ് ഈ ബിൽഡിങ്ങും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. സ്ഥലത്തിന്റെ പിൻഭാഗത്ത് ടാറിടാത്ത ഒരു പഞ്ചായത്ത് റോഡ് കൂടിയുണ്ട്. 2 bedroom, hall, kitchen, work area, bathroom, വരാന്ത എന്നിവയടങ്ങിയതാണ് ഓരോ ക്വാർട്ടേഴ്സുകളും. നടുഭാഗത്താണ് ഷോപ്പായും ഓഫീസായും ഉപയോഗിക്കാൻ പറ്റുന്ന റൂമുള്ളത്. ഒരു വർഷം മാത്രം പഴക്കമുള്ള ബിൽഡിംഗ് ആണിത്. നിലവിൽ വാടക വരുമാനമുണ്ട്. ഒരു കോമൺ ബാത്റൂമും ഇവിടെയുണ്ട്. മുൻഭാഗത്ത് റൂഫിംഗ് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഗേറ്റ്, ചുറ്റുമതിൽ, ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് എന്നീ സൗകര്യങ്ങളുണ്ട്. മുകളിലത്തെ നില വേണമെങ്കിൽ എടുക്കാനുള്ള ഫൗണ്ടേഷനാണുള്ളത്. എപ്പോഴും വെള്ളം കിട്ടുന്ന കിണർ, കുഴൽ കിണർ എന്നിവയുണ്ട്. തെങ്ങ്, കവുങ്ങ് എന്നിവയാണ് നിലവിൽ ഈ സ്ഥലത്തുള്ളത്. സ്കൂൾ, അമ്പലം, മുസ്ലിം ഓർ ക്രിസ്ത്യൻ പള്ളികൾ, ബാങ്ക്, ഹോസ്പിറ്റൽ തുടങ്ങിയ സൗകര്യങ്ങൾ അടുത്തു തന്നെയുണ്ട്. ക്വാർട്ടേഴ്സ് കൂടാതെ വീട്, കൃഷിത്തോട്ടം എന്നിവയ്ക്കും ഈ സ്ഥലം ഉപയോഗിക്കാം. ഇവിടെ നിന്ന് ചെറുവത്തൂരിലേക്കും ചീമേനിയിലേക്കും 5 കിലോമീറ്റർ വീതം ദൂരം മാത്രം. മൊത്തമായിട്ടല്ലെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് ഭാഗികമായും കൊടുക്കുന്നതാണ്. ഈ സ്ഥലവും ബിൽഡിങ്ങും ആവശ്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.